നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. അവതാരകയായി എത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് lakshmi nakshathra. Dhamar Padar, starmagic പോലുള്ള ഷോകളിലൂടെയാണ് ലക്ഷ്മി എല്ലാവരുടെയും ഇഷ്ടതാരമായത്. റെഡ് എഫ് എമ്മിൽ റേഡിയോ ജോക്കിയായി കരിയർ ആരംഭിച്ച ലക്ഷ്മി പിന്നീട് ടെലിവിഷനിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. ഗായിക കൂടിയാണ് ലക്ഷ്മി. ഢമാർ പടാർ വലിയ വിജയമായതിനു പിന്നാലെ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിലും താരം എത്തിയത്. അടുത്തിടെയായി മോഡലിംഗിലും ഭാഗ്യ പരീക്ഷണം നടത്തിയിരുന്നു lakshmi nakshathra. വേറിട്ട ലുക്കിലുള്ള വിവിധ കോസ്റ്റ്യൂമുകളിട്ട് പലതരത്തിലുള്ള ഫോട്ടോഷൂട്ടും lakshmi nakshathra നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ ചിത്രങ്ങൾ ലക്ഷ്മി പങ്കുവയ്ക്കാറുമുണ്ട്. മാത്രമല്ല, സ്വന്തമായി യൂട്യൂബ് ചാനലുമുള്ള ലക്ഷ്മി തന്റെ വിശേഷങ്ങളെല്ലാം അതിലൂടെ തുറന്നു പറയാറുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി സ്റ്റാർ മാജിക്കിന് നേരെ വിമർശനങ്ങളും ശക്തമായിരുന്നു. പരിപാടിയുടെ ഉള്ളടക്കത്തെ ചൂണ്ടിക്കാട്ടി വിമർശനങ്ങളും ഉയർന്നിരുന്നു. ബോഡി ഷേമിംഗ്, വ്യക്തി അധിക്ഷേപം എന്നിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് പരിപാടിക്കെതിരെ രംഗത്ത് വന്നത്. ഇതിനിടെ അപ്രതീക്ഷിതമായി പരിപാടി നിർത്തിയതോടെ ആരാധകർ നിരന്തരം പരിപാടിയെക്കുറിച്ച് ലക്ഷ്മി നക്ഷത്രയോട് ചോദിക്കുക പതിവായിരുന്നു. സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറി നിന്നെങ്കിലും lakshmi nakshathra തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ സന്തോഷിപ്പിക്കുക പതിവായിരുന്നു. ഇപ്പോഴിതാ സ്റ്റാർ മാജിക്കിലേക്ക് മടങ്ങി വരില്ലേ, സ്റ്റാർ മാജിക് വീണ്ടും ആരംഭിക്കുമോ എന്നീ ചോദ്യങ്ങൾക്ക് പരോക്ഷമായ മറുപടിയുമായി lakshmi nakshathra തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ഫോട്ടോകളിലൂടെയാണ് ലക്ഷ്മി തന്റെ ആരാധകർക്ക് മറുപടി നൽകുന്നത്. സീ കേരളം ചാനലിൽ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ സംപ്രേഷണം തുടങ്ങിയ പുതിയ റിയാലിറ്റി ഷോയുടെ ഭാഗമാവുകയാണ് താനെന്നാണ് lakshmi nakshathra അറിയിച്ചിരിക്കുന്നത്. ഇതോടെ സ്റ്റാർ മാജിക് വീണ്ടും തുടങ്ങുമെന്ന ആരാധകരുടെ പ്രതീക്ഷ വെറുതെ ആയിരിക്കുകയാണ്. സീ കേരളത്തിലെ സൂപ്പർ ഷോ എന്ന പരിപാടിയുടെ അവതാരികയായാണ് lakshmi nakshathra വീണ്ടും വേദിയിലേക്ക് എത്തുന്നത്. പരിപാടിയിലെ ആദ്യ ദിനത്തിൽ അണിഞ്ഞ വില കൂടിയ ലഹങ്കയുടെ ഉൾപ്പെടെ ചിത്രങ്ങൾ ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആരാധകരാണ് താരത്തിന്റെ ആശംസ അറിയിച്ചുകൊണ്ടെത്തിയത്. പത്ത് കിലോയോളം ഭാരമുള്ള ലഹങ്കയാണ് ലക്ഷ്മി ധരിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റുകൾക്ക് താഴെയും സ്റ്റാർ മാജിക് എന്തുകൊണ്ടാണ് വീണ്ടും ആരംഭിക്കാത്തത് എന്ന ചോദ്യമാണ് നിരവധി ആരാധകർ ഉയർത്തുന്നത്. എന്നാൽ മറ്റു ചിലരാവട്ടെ ലക്ഷ്മിയുടെ പുതിയ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചു രംഗത്ത് വന്നിട്ടുണ്ട്. ചിന്നു ചേച്ചി, സ്റ്റാർ മാജിക് ഇപ്പോൾ എന്താണ് ഇല്ലാത്തത് എന്നാണ് ഒരു ആരാധിക ചോദിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടിയാണ് പുതിയ പരിപാടി എന്നാണ് ചില ആരാധകർ അവകാശപ്പെടുന്നത്. അടുത്തിടെ സ്റ്റാർ മാജിക് അവസാനിപ്പിച്ച കാര്യം lakshmi nakshathra തന്നെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഷോ വീണ്ടും തുടങ്ങുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പുതിയ പരിപാടിയുടെ വിശേഷങ്ങൾ ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റാർ മാജിക് ഷോയുടെ എല്ലാമെല്ലാമായ ആരാധകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്തിടെ താരം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഏഴു വർഷത്തെ യാത്രയ്ക്ക് അവസാനമായി എന്നാണ് ഇതിൽ കുറിച്ചിരുന്നത്.